നെല്ലിക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യത്തിനും നെല്ലിക്ക എങ്ങനെ കഴിക്കാം? പൗരാണിക കാലം മുതലേ ഔഷധ ഗുണങ്ങൾക്ക് പേര് കേട്ട നെല്ലിക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ ആധുനിക ശാസ്ത്രവും അംഗീകരിച്ചതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ നെല്ലിക്കയ്ക്കുള്ള കഴിവ് ഉൾപ്പെടെയുള്ള ഗുണങ്ങൾ നിരവധി പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടതാണ്. നെല്ലിക്ക ടോട്ടൽ കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോൾ കൂട്ടുകയും ചെയ്ത് ലിപ്പിഡ് പ്രൊഫൈൽ മെച്ചപ്പെടുത്തുമെന്ന് ആറ് പഠനങ്ങളിലൂടെ ഒരു മെറ്റാ അനാലിസിസ് പറയുന്നു. സയൻസ് ഡയറക്ട് എന്ന ജേണലിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നെല്ലിക്കയ്ക്ക് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. അവയിൽ പ്രധാനം വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നു എന്നതാണ്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നെല്ലിക്ക കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും മുടികൊഴിച്ചിലിനും താരൻ കുറയ്ക്കാനും ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും ഇത് വളരെ നല്ലതാണ്. പ്രധാന ഗുണങ്ങൾ. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. നെല്ലിക്കയിൽ ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്താനും അണുബാധകളെ ചെറുക്കാനും സഹായിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നു. നാരുകൾ ധാരാളം അടങ്ങിയതിനാൽ ഇത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം പോലുള്ള പ്രശ്നങ്ങളെ അകറ്റാനും സഹായിക്കുന്നു. അസിഡിറ്റിക്കും ഇത് ഒരു നല്ല പരിഹാരമാണ്. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നു. നെല്ലിക്കയിലെ നാരുകളും ക്രോമിയവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് പ്രമേഹമുള്ളവർക്ക് ഗുണകരമാണ്. മുടിക്ക് നല്ലതാണ്. മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കാനും താരൻ അകറ്റാനും നെല്ലിക്ക പതിവായി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചർമ്മത്തിന് നല്ലതാണ്. ഉയർന്ന വിറ്റാമിൻ സി ചർമ്മത്തിന്റെ ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും കോളജൻ ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഇത് മുഖക്കുരു, ചുളിവുകൾ, പിഗ്മെന്റേഷൻ തുടങ്ങിയ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സഹായിക്കും. കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും തിമിരം പോലുള്ള പ്രശ്നങ്ങൾ വരുന്നത് കുറയ്ക്കാനും സഹായിക്കുന്നു. കരളിനെയും ഹൃദയത്തെയും സംരക്ഷിക്കുന്നു. നെല്ലിക്കയിലെ ആന്റി ഓക്സിഡന്റുകൾ കരളിന്റെ ആരോഗ്യത്തിന് നല്ലതും ഹൃദയധമനികളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. വൃക്കകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. വൃക്കകളിൽ കല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയെ കുറയ്ക്കാൻ നെല്ലിക്ക സഹായിക്കും. ശരീരഭാരം നിയന്ത്രിക്കാൻ നെല്ലിക്ക ജ്യൂസ് വിശപ്പ് കുറയ്ക്കാനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും.
എങ്ങനെ ഉപയോഗിക്കാം? പച്ചയ്ക്ക് കഴിക്കാം, ഉപ്പിലിട്ട് കഴിക്കാം. ഇത് വിറ്റാമിൻ സി, ഇരുമ്പ് എന്നിവയുടെ ആഗിരണം കൂട്ടുന്നു. ജ്യൂസ് രൂപത്തിൽ കഴിക്കാം. നെല്ലിക്ക ഉപ്പിലിട്ടത് അല്ലെങ്കിൽ ചൂർണം പശുവിൻ നെയ്യിൽ ചേർത്ത് കഴിക്കാം. നെല്ലിക്ക നീര് എള്ളെണ്ണയിൽ കാച്ചി തലയിൽ തേക്കുന്നത് മുടി കൊഴിച്ചിലിന് പരിഹാരമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.